Kavalam കപ്പലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കണിച്ചുകുളങ്ങര അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ ദേവിയുടെ പ്രസിദ്ധമായ
പട്ടും താലി.
പട്ടും താലിയും ചാർത്തുന്ന ചടങ്ങാണ്. നമുക്കത് കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് മെയിനായിട്ട് അങ്ങോട്ട് പോകുന്നത്. ഇനി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ടായാലോ.
കെ.
ഭദ്രകാളി സങ്കല്പത്തിൽ ദുർഗാ ഭഗവതിയെ ആരാധിക്കുന്ന ഈ സന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ഫലം നിശ്ചയം. ഇഷ്ടവരദായിനിയായ കണിച്ചുകുളങ്ങര അമ്മയുടെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, കണിച്ചുകുളങ്ങര അമ്മ വന്നത് കപ്പലിലാണെന്നും കടലായിരുന്ന ഈ പ്രദേശത്ത് വന്നപ്പോൾ കപ്പൽ തകരുകയും ഒരു നമ്പൂതിരി ദേവിയെ ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നും പറയപ്പെടുന്നു. ദേവി കളിച്ചു കുളിച്ച് വന്നതുകൊണ്ടും ഇവിടം കളിച്ചുകുളങ്ങരയായി എന്നും പറയപ്പെടുന്നു. ഇനി മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. അതായത് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് മലബാറിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ വേണാട്ടിലേക്ക് തങ്ങളുടെ ആരാധനാമൂർത്തികളുമായി കപ്പലിൽ പലായനം ചെയ്ത ധാരാളം നമ്പൂതിരി കുടുംബങ്ങൾ കടൽ മാർഗവും കരമാർഗവും എത്തിച്ചേർന്നു. ആ കപ്പലിൻ്റെ അവശിഷ്ടം ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തുള്ള വലിയ കുളത്തിൽ നിന്നും കിട്ടിയിട്ടുണ്ടെന്നും ക്ഷേത്രത്തിൽ നിലവിലുള്ള തകിൽ ഈ കുളത്തിൽ നിന്നും കിട്ടിയതാണെന്നും പറയപ്പെടുന്നു. ഈ കുളത്തിലാണ് അമ്മയുടെ ആറാട്ട് നടക്കുന്നത്. കുംഭമാസത്തിലെ തിരുവോണനാളിലാണ് ദേവിയുടെ തിരുവുത്സവം. ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവനാളിൽ ദേവിയുടെ ഇഷ്ട വഴിപാടായ ചിക്കിരയും അരിക്കുത്തും പുഴുക്ക് വഴിപാടും നടക്കപ്പെടുന്നു. ദേവിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ചിക്കിര വഴിപാട്. ഇത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികളില്ലാത്ത ദമ്പതികൾ ദേവിയെ മകളായി ലഭിക്കുവാൻ വേണ്ടി നേരുന്ന വഴിപാടാണ് ചിക്കിര വഴിപാട്. കൂടാതെ കുട്ടികളുടെ ബാലാരിഷ്ടതകൾ മാറുവാൻ വേണ്ടി നടത്തുന്ന വഴിപാട് കൂടിയാണ് ചിക്കിരയും അരിക്കുത്തും. ഇതിൽ ദേവിയുടെ തിരുവുത്സവത്തിൽ തുടങ്ങുന്ന മുതൽ ഇരുപത്തൊന്ന് ദിവസം ചിക്കിരക്കുടിലുകളിൽ കുട്ടികളോടൊപ്പം ഭക്തർ ഇവിടെ താമസിക്കുകയും ദേവിയെ ആരാധിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെത്തുന്ന ചിക്കിരക്കുട്ടികൾ അവർ അമ്പലപ്രാവിനെ പോലെ കളിച്ച് ദേവിയുടെ മക്കളായി ഉല്ലസിച്ച് ഇവിടെ കഴിയുന്നു. കേരളത്തിൻ്റെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കണിച്ചുകുളങ്ങരയിലേക്ക് ഉത്സവത്തിനായും പുഴുക്കിനായും ധാരാളം ഭക്തജനങ്ങൾ ജില്ലയുടെ അകത്തുനിന്നും പുറത്തുനിന്നും ഇവിടെ എത്താറുണ്ട്.
ക്ഷേത്രത്തിൽ ഒരുപാട് മഹാ അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ ഉത്സവ നാളിൽ ഒരു സംസാരിക്കാത്ത കുട്ടി ദേവിയുടെ നാമം ഉറക്കെ ഉച്ചരിച്ചു. അതൊരു മഹാ അത്ഭുതമാണ്. അവരുടെ അച്ഛനമ്മമാർക്കൊക്കെ ഒത്തിരി സന്തോഷവും എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. അത് ദേവിയുടെ ഒരു ഭയങ്കരമായ ഒരു അനുഗ്രഹമാണ് ആ കുട്ടിക്ക് കിട്ടിയത്. നമ്മുടെ അമ്മയെപ്പറ്റി ഐതിഹ്യങ്ങളിൽ പറയപ്പെടുന്നത് അറവാട്ട് അമ്മ അറിഞ്ഞു വരുന്നു, കണ്ടമംഗലത്ത് അമ്മ കണ്ടുവരുന്നു, കളിച്ചുകുളങ്ങര അമ്മ കളിച്ചു വരുന്നു എന്നാണ്. കളിച്ചുകുളങ്ങര പിന്നീട് അത് കണിച്ചുകുളങ്ങരയായി മാറി. പറ നിറയ്ക്കുക, എല്ലാവരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറുന്നതിന് വേണ്ടി ഭക്തർ ദേവിയുടെ തിരുനടയിൽ ഈ കാണിക്ക അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് ദേവിയുടെ ഏറ്റവും വിശിഷ്ടമായ ദിവസമാണ്. അതായത് ദേവിക്ക് ഇന്ന് പട്ടും താലിയും ചാർത്തുന്ന ദിവസമാണ്. ദേവി എല്ലാ ദിവസത്തെക്കാളും കൂടുതൽ സുന്ദരിയായി ദേവിയെ അണിയിച്ചൊരുക്കും. എല്ലാ സ്വർണ്ണാഭരണങ്ങളുമിട്ട് ദേവി നന്നായിട്ട് അണിഞ്ഞൊരുങ്ങുന്ന ദിവസമാണ്. അതുപോലെ തന്നെ കുട്ടികളെയും മാതാപിതാക്കൾ ദേവീ സങ്കല്പത്തിൽ സുന്ദരികളായി ഒരുക്കുകയും ദേവിയുടെ രൂപം കെട്ടുകയും ഒരുപാട് കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും അമ്പലത്തിൽ. ഇവിടെ വെടിക്കെട്ട് നടത്തുന്നത് അവസാനത്തെ രണ്ട് ദിവസങ്ങളായാണ്. അവസാന ദിവസം വെടി കെട്ടിയതിന് ശേഷം വ്രതാനുഷ്ഠാനങ്ങളോട് കൂടി കുളിച്ച് ഈറനുടുത്ത് ക്ഷേത്രത്തിന് വലം വെച്ച് വരുമ്പോൾ ശാന്തി ദീപം പകർന്നു കൊടുക്കുന്നു. ഈ ദീപം കയ്യിലേന്തി ഓട്ടപ്രദക്ഷിണം ചെയ്യുന്നു. കൂടാതെ കുരുതി നടത്തി കൊടിയിറക്കി ഉത്സവം സമാപിക്കുന്നു. കുരുതി കഴിഞ്ഞ് ഏഴ് ദിവസം കഴിഞ്ഞേ നട പിന്നീട് തുറക്കുകയുള്ളൂ. ഏഴാം ദിവസത്തെ പൂജയും വളരെ വിശിഷ്ടമാണ്.
ക്ഷേത്ര തിരുവാ അമ്മ കാണിച്ച വിലക്ക് നിശ്ച ശബ്ദത്തിന്റെ ശരണം ദേവീ ശരണം ഗുരുജനം.
എല്ലാവരും അമ്മയുടെ താലിചാർത്ത് ചടങ്ങ് കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടവരദായിനിയായ ആ അമ്മയിൽ നിങ്ങളും അലിഞ്ഞു ചേരൂ. എല്ലാവരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും ആ അമ്മ മാറ്റിത്തരട്ടെ എന്ന് ഞാൻ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു.